കേരളത്തിലെ ഹമാസോളികളുടെ ഇടനെഞ്ച് തകരുന്ന വാർത്തയാണല്ലോ ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദിനം പ്രതി ഇസ്രായേൽ വിഷയത്തിൽ കേരളത്തിലെ സകല ഹമാസികളുടെയും ഇടനെഞ്ച് തകരുന്ന വാർത്ത തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണിപ്പോ കേരളത്തിലെ ഹമാസോളികളൊക്കെ സഹിക്കുന്നത്? ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ പുറത്തു വന്നിട്ടുള്ളത് ഹിസ്ബുള്ളയുടെ റഡ്വാൻ ഫോഴ്സ്, അതായത് ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള സൈനിക യൂണിറ്റ് ആണ് റഡ്വാൻ ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ റഡ്വാൻ ഫോഴ്സിലെ കമാൻഡർ ആയിട്ടുള്ള മുഹമ്മദ് കാസിം അൽ സഹീർ എന്ന ഭീകരവാദിയെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരിക്കുന്നു. ലബനാനിലെ ബക്കാവാലി എന്ന പ്രദേശത്ത് ഇസ്രായേൽ ശക്തമായിട്ടുള്ള ഒരു ഡ്രോൺ ആക്രമണത്തിലാണ് ഈ റഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡറായിട്ടുള്ള ഭീകരവാദിയായിട്ടുള്ള മുഹമ്മദ് കാസിം അൽ സഹീറിനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ റഡ്വാൻ ഫോഴ്സ് എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറാൻ മാത്രമായിട്ട്, അതായത് ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ മാത്രമായിട്ടുള്ളൊരു ഫോഴ്സാണ് ഈ റഡ്വാൻ ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ റഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡറെയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണിത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ ഒരു ഭീകരനൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഈ ലബനാൻ എന്ന രാജ്യത്തിന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇപ്പൊ ലബനാൻ എന്ന രാജ്യത്തെക്കുറിച്ച് ആര് കേട്ടാലും ആദ്യം തന്നെ എന്താ ചിന്തിക്കുക? അത് ഹിസ്ബുള്ള. ഹിസ്ബുള്ള എന്നാൽ ലോകത്തെങ്ങനെയാ അറിയപ്പെടുന്നത്? ഒരു ഭീകരവാദ സംഘടന. ഇപ്പൊ ലബനാൻ എന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ള, ഹിസ്ബുള്ള എന്ന് പറഞ്ഞാൽ ഭീകര സംഘടന. എന്നാൽ ലബനാനിലൊരു ചരിത്രമുണ്ട്. ലബനാനൊക്കെ എന്ന് പറയുന്നത് ഒരു മനോഹരമായ രാജ്യമായിരുന്നു. മോഡേൺ ആയിട്ടുള്ള സകല സ്വാതന്ത്ര്യങ്ങളുമുള്ളൊരു രാജ്യമായിരുന്നു ലബനാൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ലോക സഞ്ചാരികളുടെ പ്രിയപ്പെട്ടൊരു രാജ്യമായിരുന്നു ലബനാൻ എന്ന് പറയുന്നത്. എന്നാൽ ഇന്നൊരു സഞ്ചാരിക്ക് ലബനാനിൽ പോയിട്ടൊരു ചായ കുടിക്കാൻ പോലും സാധിക്കില്ല സമാധാനത്തിൽ. അത്രത്തോളം ഭീകരവാദം ഈ പറയുന്ന ലബനാനിനെ വിഴുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പാലസ്തീൻ നമുക്കറിയാം, ഷാജ യാസർ അറഫാത്തൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ ഈ പാലസ്തീൻ തീവ്രവാദികളെല്ലാം കൂടി ഈ പറയുന്ന ലബനാനിലേക്ക് എത്തുകയും ലബനാനിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു ആക്രമണം ഈ പറയുന്ന ലബനാനിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ നടത്തയിൽ ലബനാനിൽ വലിയ രീതിയിലൊക്കെ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ സമയത്ത് തന്നെ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികളായിട്ടും ഒരുപാട് ആളുകൾ എത്തുകയും ചെയ്തു. ഈ ഒരു സന്ത ഈ ഒരു ആക്രമണവും ഈ ഒരു കാര്യങ്ങളൊക്കെ നടക്കുന്നത് വരെ ലബനാൻ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. സകല സ്വാതന്ത്ര്യത്തോടും മോഡേൺ ആയിട്ടുള്ളൊരു ഒരു വലിയ രീതിയിൽ മുന്നോട്ട് സമാധാനത്തിൽ പോകുന്നൊരു ജനതയുള്ളൊരു രാജ്യമായിരുന്നു. എന്നാൽ ഈ പാലസ്തീനിൽ തീവ്രവാദികളൊക്കെ ഈ പറയുന്ന ലബനാനിലേക്ക് എത്തുകയും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികളായിട്ടൊക്കെ ആളുകൾ എത്തിയതോട് കൂടിയിട്ട് ലബനാനിന്റെ അവസ്ഥ തന്നെ മാറുകയാണ്. ലബനാൻ പിന്നീട് ഹിസ്ബുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു ഭൂരിപക്ഷ രാജ്യമായിട്ട് ലബനാൻ പതുക്കെ മാറി. ഇന്ന് ഹിസ്ബുള്ളയാണ് ലബനാനിലെ പലതും നിയന്ത്രിക്കുന്നത്. ഇപ്പൊ പല രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഭീകരവാദ സംഘടനയായിട്ട് ഈ ലബനാന്റെ സൈന്യത്തിലുള്ള ആയുധങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോ ഹിസ്ബുള്ളയുടെ കയ്യിലാണ് ആയുധങ്ങൾ കൂടുതലുള്ളത്. അതൊക്കെ തന്നെ ഇറാൻ ഇവർക്ക് കൊടുക്കുന്നതുമാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണുന്നത്. എന്നിട്ട് അതായത് ഹിസ്ബുള്ളയുടെ അപ്രമാദിത്യമുള്ള ലബനാനിൽ നിന്നൊരു ആൺകുട്ടിയുടെ ഒരു ശബ്ദം കുറച്ചു മുമ്പേ ഉയർന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് വ്യക്തമായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്ക് മേധാവി സാമിർ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു ഹിസ്ബുള്ളക്ക് എതിരെയായിട്ട്. ഹിസ്ബുള്ള ഇന്ന് ചെയ്യുന്നത് ലബനാൻ ജനതക്ക് വലിയ ദുരിതമായിട്ട് മാറുമെന്നുള്ള രീതിയിൽ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ഹിസ്ബുള്ള ഞെട്ടലോടെയാ കേട്ടിട്ടുള്ളത്. കാരണം ലബനാന്റെ തലസ്ഥാന നഗരിയിൽ നിന്നാണ് ലബനാൻ പാർലമെന്റിലെ ക്രിസ്ത്യൻ ബ്ലോക്കിന്റെ മേധാവി സാമിർ ഇതുപോലൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുള്ളത്. സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നു അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇസ്രായേൽ ഇപ്പോ വലിയൊരു ആക്രമണത്തിന് തയ്യാറെടുത്തോണ്ടിരിക്കുക ഈ ഹിസ്ബുള്ളക്കെതിരെ. ഹിസ്ബുള്ളക്കെതിരെ വലിയൊരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമാണ് അവിടെയുള്ള സാധാരണക്കാർക്കും ഒരുപാട് നഷ്ടങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. ഈ ഹിസ്ബുള്ള, ഈ പറയുന്ന ഭീകര സംഘടന, ഹമാസ്, ഹൂത്തി, ഇവരൊക്കെ തന്നെ ലോകത്ത് സമാധാനമില്ലാതാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യ. ഹിസ്ബുള്ള ആ ലബനാൻ എന്ന രാജ്യത്തില്ലായിരുന്നെങ്കിൽ ലബനാൻ എത്ര സുന്ദരമായ രാജ്യമായിരുന്നു. പല തീവ്രവാദികളും അവിടേക്ക് എത്തിയിട്ട് അതിപ്പോ അവിടെ പടർന്നു പിടിച്ചിരിക്കുക ഈ ലബനാൻ എന്ന രാജ്യത്ത്. ഈ ഭീകരവാദ സംഘടനകൾ, ഭീകരവാദ ഗ്രൂപ്പുകൾ, യൂണിറ്റുകൾ പല രീതിയിൽ. ഇപ്പൊ തന്നെ നമ്മൾ ലേറ്റസ്റ്റ് വിഷയം നമ്മൾ ചർച്ച ചെയ്തത് എന്തിനെ കുറിച്ചാ? ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ തന്നെ പ്രധാനപ്പെട്ട ഒരു യൂണിറ്റിലെ കമാൻഡറെ കൊല്ല കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ ഇത്തരം ഒരുപാട് ആളുകൾ ഈ പറയുന്ന മുഹമ്മദ് കാസിം അൽ സഹീർ എന്ന് പറഞ്ഞ ഇപ്പൊ കൊല്ലപ്പെട്ടിട്ടുള്ള ഈ ഭീകരവാദിക്ക് ഇസ്രായേലിലേക്ക് ഒരുപാട് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. വെറുതെ ഒന്നുമല്ല ഇസ്രായേൽ ഇതുപോലെ ശക്തമായിട്ടുള്ള ആക്രമണത്തിൽ ഇവരെ പോലെയുള്ളവരെയൊക്കെ കൊലപ്പെടുത്തുന്നത്. ഇവരൊക്കെ തന്നെ ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ച, ഇസ്രായേലിലേക്ക് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാ. അതുകൊണ്ടാണ് ഇത്തരം ഭീകരവാദികളൊക്കെ തന്നെ ഇസ്രായേൽ കൊലപ്പെടുത്തുന്നത്. ഇസ്രായേൽ ഇതുപോലെ ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്നതിലൂടെ ലോകത്ത് തന്നെയാണ് സമാധാനമുണ്ടാവുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അല്ല, ഈ ഹിസ്ബുള്ളക്കൊരു മേധാവിയുണ്ട്, ഹസൻ നസ്രുള്ള. ഈ ഹസൻ നസ്രുള്ളയായിരിക്കും ഇപ്പോ അടുത്ത ആരാധനാ കഥാപാത്രം നമ്മുടെ കേരളത്തിലെ ഹമാസോളികളുടെയൊക്കെ തന്നെ. കാരണം ഈ ഒളിച്ച് ജീവിക്കുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ ഇവരുടെ ഈ കേരള മാസോളികളുടെ വലിയ നേതാവ് എന്നൊക്കെ പറയുന്നത്. ഈ ഹസൻ നസ്രുള്ള എന്ന് പറഞ്ഞ ഹിസ്ബുള്ളയുടെ മേധാവി വർഷങ്ങളായിട്ട് ഒരു പൊതുവേദിയിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, ഒളിച്ച് ജീവിക്കുക, പുറത്ത് കാണിക്കാറല്ലോ. ഏത് പൊതുവേദികളിലും വീഡിയോകളിലൂടെ മാത്രമേ ഈ ഹസൻ നസ്രുള്ള പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഒരു ഭീകരവാദ സംഘടനയാണ് എന്നുള്ളതിൽ ഇതിലപ്പുറം എന്ത് തെളിവാ വേണ്ടത്? ഭീകരവാദ സംഘടനകളുടെ നേതാവൊക്കെ ഇങ്ങനെ ഒളിച്ച് ജീവിക്കുക. ഹമാസിന്റെ യഹിയ സിൻവാർ പർദ്ദക്കുള്ളിലാണെന്നല്ലേ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കേട്ടോണ്ടിരിക്കുന്നത്. ആ ഹൂത്തികൾ എല്ലാ ഭീകരവാദ സംഘടനകളുടെ ഇക്കാലഘട്ടത്തിൽ ഒളിച്ച് ജീവിക്കുക. ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ള, ഈ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള വർഷങ്ങളായിട്ട് ഒളിവില, ലോകത്ത് സകല സമാധാനക്കേടും നിരന്തരമുണ്ടാക്കി ഒളിവിൽ ജീവിക്കുക. ഈ ഭീകരവാദ സംഘടനകളൊക്കെ ലോകത്ത് നിന്ന് ഇല്ലാതായാലേ ലോകത്ത് പൂർണ്ണമായിട്ടൊരു സമാധാനമുണ്ടാവൂ എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഇസ്രായേൽ ഇതുപോലെയുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ ഭീകരവാദിയൊക്കെ കൊലപ്പെടുത്തിയതൊക്കെ സുബോധമുള്ള സകലരും തിരിച്ചറിയണം. ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ ഇതുപോലെയുള്ള ശക്തമായിട്ടുള്ള പോരാട്ടങ്ങളും ആക്രമണങ്ങളൊക്കെ നടത്തുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക. ഇസ്രായേൽ ഇതുപോലെയുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ, ഒരുപാട് ഭീകരവാദികളെ ലോകത്തു നിന്ന് ഇല്ലാതാക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.